Good morning. ഞങ്ങൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് വിശക്കാൻ തുടങ്ങി. അമ്മമ്മ, എന്താണ് ഞങ്ങൾക്കുള്ളത്?
ഇതാരാ?
ആ, അമ്മമ്മ വിശക്കുവാണല്ലോ.
പൊന്നൂട്ടനാണോ? മകളെ വിളിച്ച് മകള് വാഴയിലക്കകത്ത് പൊതിഞ്ഞ് വറക്കാന്നൊക്കെ പറഞ്ഞിട്ടിരുന്നതാ.
അമ്മമ്മ എന്താണ് ഇവിടെ? ആഹാ, ഇത് കുഞ്ഞുവിൻ്റെ അത്ര ഉള്ളൊരു മീനാണല്ലോ.
ഏത് വാഴയിലാ?
എന്നിട്ട് ഞാൻ മകളെ വിളിച്ചിട്ട് മകളിട്ട് എടുത്തൂല. കാരണം ഞാൻ ക്കകത്തിട്ട് ഞാൻ
ഇത് കുഞ്ഞുവിൻ്റെ അത്ര ഉള്ളൊരു മീനാണല്ലോ. കുഞ്ഞു, ഏ കുഞ്ഞുവിൻ്റെ അത്ര ഉള്ളൊരു മീനാണല്ലോ. കുഞ്ഞിന് ഏത് മീമിയാ വേണ്ടേ?
എന്നെ ഒരു ചിരിയില്ലാത്ത പൊന്നൂന് ഒറ്റൂലോ.
ഏ ഞങ്ങൾ ഉറക്കത്തിൽ നിന്ന് എനിക്കുള്ളൂന്നേ.
അമ്മ എങ്ങോട്ടാ വീട്ട്?
ഞാൻ പോവാ, ബൈ.
അമ്മ എങ്ങോട്ടാണ്?
അപ്പൊ മീൻ
ചക്ക ചക്ക
ഏ അമ്മ,
മീൻകൂട്ടി
ചക്ക കണ്ടതേ ഞാൻ പോവാ.
മീൻകൂട്ടി ചോറ് വേണ്ട അല്ലേ?
അയ്യോ,
ആ വെച്ചേക്കല്ല, വേണമെങ്കിൽ ഇപ്പൊ കഴിച്ചിട്ട് പോകണം.
അമ്മമ്മ, അയ്യോ, മീൻ വറുക്കണം മണം വന്നിട്ട്.
കൊച്ചിന് നോക്കിയോ ആ പാനം വിട്ട്
ഇതെന്നാ മീനാ ഇത്?
ഞാനേ ചക്ക ആയി കഴിഞ്ഞു വരാം.
ചക്കയായി കഴിഞ്ഞ് വരുവോ?
വരുമ്പോ ഒരു കോഴിയും കൂടെ മേടിച്ചോണ്ടാ.
ആഹാ, ഇന്നിവിടെ തകർക്കുവാണോ?
കേട്ടാ പറഞ്ഞേ, വരുമ്പോ ഒരു കോഴി മേടിക്കണം കെട്ടിയന്റെ പോക്കറ്റിന്ന്.
ഏ കോഴിയോ? ഞാൻ പോണില്ല. ഞാൻ മീൻ വറക്കാൻ കൂടിയില്ല എന്ന് പറയരുതേ.
ആ,
ഞാനാ ഈ മീൻ അനക്കിയിട്ടത്.
അനക്കി കേട്ടോ. അത് അനങ്ങിയില്ലല്ലോ എന്നിട്ട്.
അതെ,
ഏ ആ മീൻ അനങ്ങിയില്ലല്ലോ.
കെട്ടിയന്റെ പോക്കറ്റിന്ന് കാശെടുത്തോണ്ട് നോക്കോ.
ആ, എന്റെ പോക്കറ്റിലാ ഞാൻ പറയുന്നില്ല. എന്നെ
എടി, എൻ്റെ അല്ല, മമ്മിയുടെ കെട്ടിയൻ്റെ പോക്കറ്റിൽ നിന്ന്.
ആ ഓ
കെട്ടിയന്റെ പോക്കറ്റിൽ നിന്ന്. ഇവിടെ ഇവിടെ
ആ, കെട്ടിയൻ്റെ പോക്കറ്റിൽ നിന്ന്, മമ്മിയുടെ കെട്ടിയൻ്റെ പോക്കറ്റിൽ നിന്ന് കാശ് എടുത്തിട്ട് പൊക്കോന്ന് അമ്മമ്മ പറഞ്ഞ കേട്ടോടാ. അമ്മമ്മയാണ് മമ്മീൻ്റെ മമ്മീനെ വഷളാക്കണേ കേട്ടോ.
ഇത് ഒലിവ് ഓയിലാ, ഒലിവ് ഓയില്. ഡാ
മമ്മിയുടെ സ്പെഷ്യൽ കുക്കിംഗ് ആണ്. എന്താ അമ്മി?
ഇത് ഒലിവ് ഓയിലാന്ന്, ഒലിവ് ഓയില് ഉണ്ടോ?
ഒലിവ് ഓയിലിട്ടിട്ട് അത്രയും ഡീപ്പ് ഫ്രൈ ചെയ്യാൻ പാടില്ല എന്നൊക്കെയാണല്ലോ.
എക്സാലേറ്റ് അഡാമ ആൻഡ് ടേസ്റ്റ്. ഇത് കുക്ക് ചെയ്യുന്ന ഒലിവ് ഓയിലാന്നാ പറഞ്ഞേ. മീൻ വറുക്കാൻ കൊള്ളില്ലേ?
എനിക്കറിയാൻ പാടില്ല. സാധാരണ ഒലിവ് ഓയിൽ വെച്ച് സാലഡിൻ്റെ മുകളിൽ ജസ്റ്റ് ഡ്രസ്സിങ്ങിനായിട്ട്
അത് വേറെ, ഇത് കുക്ക് ചെയ്യണ ഒലിവ് ഓയിലാ.
ആണോ? എനിക്കറിയില്ല.
ഇത് ഞാനന്ന് ഗുജറാത്തിൽ പോയില്ലേ, അപ്പൊ അവര് വീട് ഒഴിഞ്ഞ് പോയപ്പോ അവിടെ പുതിയ കുപ്പി അവർ മേടിച്ചിട്ടിരുന്നു ഞാനെത്തുന്നു.
ആഹാ
അപ്പൊ അവള് പറഞ്ഞേ ഇത് എല്ലാത്തിനും കൊള്ളാന്നാ.
ആഹാ, കുഞ്ഞി അമ്മമ്മ മീൻ വറുക്കാൻ. കുഞ്ഞിക്ക് കുഞ്ഞി മീനാണ് ഇഷ്ടപ്പെട്ടെ. കുഞ്ഞിക്ക് കുഞ്ഞു മീനാണ് ഇഷ്ടപ്പെട്ടെ. കുഞ്ഞി കുഞ്ഞിക്ക് അതാ ഇഷ്ടപ്പെട്ടെന്ന് തോന്നല്ലോ.
കുഞ്ഞിയുടെ മേത്ത് പൊട്ടിത്തെറിക്കരുത്, മാറിക്കോ.
അയ്യോ അമ്മമ്മ, മീമി മീമി. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പൊന്നോട്ടന് എന്നാ വേണ്ടേ?
എന്നാടാ നീ പറയണേ? ഏ ഇവിടെ എന്നാ അമ്മമ്മ ഈ പൊരിക്കണേ പൊരിക്കണേ?
അല്ല, വാഴയിലക്കകത്ത് ഉണ്ടാക്കാൻ നോക്കി. ഇനിയിപ്പോ എനിക്ക് മടിയാ വാഴയില എടുക്കാൻ പോകാനൊക്കെ.
ആഹാ
ചിലപ്പോ അതായിരുന്നായിരിക്കണം നല്ലത് അല്ലേ?
ആഹാ, വാഴയില ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഫ്ലേവർ കൂടെ വന്നാൽ അടിപൊളിയാണേ.
മടിയാ. എന്നാ ഓടിപ്പോയിട്ടുണ്ട് അതിൻ്റെ ഒന്നുകൂടെ പൊതിഞ്ഞിങ്ങിടാം.
ആഹാ, അങ്ങനെ ചെയ്തൊരു കാര്യം ഉണ്ടാവില്ലായിരിക്കും.
വാഴയില വേണോ മോക്ക്?
ആരാത് ഒളിച്ചിരിക്കാൻ പറഞ്ഞേ?
വാഴയിലയോ? നമുക്ക് ചോറ്
ഇവർക്ക് കൊടുത്തേച്ച്
അപ്പൊ മീൻ വറുക്കുന്നതിന്റെ ഇതൊന്നു ഞങ്ങൾ കുറച്ച് കഴിയുമ്പോ കാണാം കേട്ടോ.
ചോറ് തേച്ച് പോന്നേ.
ബൈ ബൈ ബൈ.
ചോറ് കൊടുത്ത് ചോറ് തേച്ച് പോകും. പരിപ്പിയാറ് ഒഴിച്ച് വെച്ച നെയ്യ് ഒഴിച്ച്.
ഞങ്ങളിച്ചിരി ഗൗരവത്തിലെ ഉറക്കത്തിൽ എണീറ്റ് വന്നേ ഉള്ളൂ കേട്ടോ.
കഴിക്കോ?